MG university കലോത്സവ വാർത്തകൾ.
എംജി സർവകലാശാല കലോത്സവം We the People of ഇന്ത്യക്ക് മുന്നോടിയായുള്ള വർണ്ണാഭമായ വിളംബര ജാഥയ്ക്ക് കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ തുടക്കമായി.
എംജി സർവകലാശാല കലോത്സവത്തിന്റെ മുന്നോടിയായി നടന്ന വർണ്ണാഭമായ ഘോഷയാത്ര ഏറെ ശ്രദ്ധേയമായി. കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നിന്ന് 3 മണിക്ക് ആരംഭിച്ച വിളംബരജാഥ പ്രധാന വേദിയായ തിരുനക്കര മൈതാനിയിൽ അവസാനിച്ചു. വിവിധ സംസ്ഥാനങ്ങളിലെ ഗോത്രവർഗങ്ങളും അന്യം നിന്നുപോകുന്ന കലാരൂപങ്ങളും വിവിധ കോളേജുകളുടെ നേതൃത്വത്തിൽ വിളംബരജാഥയ്ക്ക് മാറ്റുകൂട്ടി. യൂണിറ്റി ഓഫ് ഇന്ത്യ എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയാണ് കലാരൂപങ്ങൾ അവതരിപ്പിച്ചത്. വിളംബരജാഥയിലെ മികച്ച പ്രകടനത്തിന് സിഎംഎസ് കോളേജ് ഒന്നാം സ്ഥാനവും ബസേലിയസ് കോളേജ് രണ്ടാം സ്ഥാനവും ബിസിഎം കോളേജ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
കനത്ത വെയിലിനെ പോലും മറികടന്ന് 1000-ത്തിലധികം വിദ്യാർത്ഥികൾ കലാജാഥയുടെ ഭാഗമായി. അന്യം നിന്ന് പോകുന്ന കലാരൂപങ്ങളായ നാഗത്തെയ്യം, പടയണി മുതലായവയും വിവിധ സംസ്ഥാനങ്ങളിലെ ഗോത്രവർഗങ്ങളും കലാരൂപങ്ങളുമെല്ലാം ജാഥയുടെ ഭാഗമായി. എംജി സർവകലാശാല കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറാമാൻ നിഹാസിനൊപ്പം ദേവപ്രിയ VS.
MG university കലോത്സവ വാർത്തകൾ.